പ്രവാസികൾ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇനി വരുന്ന മാസങ്ങൾ. എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ അവർക്കൊരു കിഡിലൻ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ ഹാരിസാണ്. ഹാരിസ് ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ്, വിദ്യാഭ്യാസ വിചക്ഷണനാണ്. എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുമോ?
നമ്മുടെ NRI students നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു 3 ദിവസത്തെ കരിയർ ജേണിയാണ്.
എവിടത്തേക്കാണ് വരേണ്ടത് അവർ?
അവർ PVS public school.
Nilambur PVS.
സ്കൂളാണ്.
നിലമ്പൂർ പിന്നെ എല്ലാവർക്കും അറിയുന്ന സ്ഥലമാണല്ലോ.
ഓക്കെ, അവിടെയാണ് ബേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്കൂളിൽ അവർ ആ നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യുന്നു. സ്കൂളിലെ മോർണിംഗ് സ്പോർട്സ് ഫെസിലിറ്റി സംവിധാനമൊക്കെ ഉപയോഗിക്കുന്നു.
പെരിന്തൽമണ്ണയിലുള്ള IAS academy.
Academy, അവിടെ വിസിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവർ കാലിക്കറ്റ് IIM visit ചെയ്യുന്നു. ഡയറക്ടറോട്, ഡയറക്ടർ ചാറ്റർജിയോട് അവർ interact Chatterjee our interact ചെയ്യുന്നു.
ഒരു സെഷൻ. chat with Chatterjee.
അത് കഴിഞ്ഞിട്ട് അവർ കാലിക്കറ്റ് NITയിൽ പോകുന്നു. അവിടെയും അവിടെയുള്ള ഡീൻ, ഫാക്കൽറ്റി ഇവരോട് interact.
Doctor Shafi.
Doctor Shafi. Second day അവർ നൈറ്റിൽ അവർ travelling to Trivandrum.
By bus.
By bus. അവിടെ എത്തി അവരന്ന് GS പ്രദീപിന്റെ
നമ്മുടെ അശ്വമേധം.
അദ്ദേഹത്തിന്റെ ഒരു session.
That will be an amazing session.
ഒരു സെഷൻ ഉണ്ട്. പിന്നെ അവർ Indian Institute of Space Technology.
ISRO.
ISROയുടെ IIST. ISTയുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ അഡ്മിഷൻ കിട്ടിയാൽ ISROയിൽ ജോലി എൻഷുർ. ഓക്കെ, ആ ക്യാമ്പസും അവർ വിസിറ്റ് ചെയ്യുന്നു. അവിടെയുള്ള ഡീൻ ഇന്ററാക്ഷൻ. Then further our Indian Institute of Science Education and Research, IISER Thiruvananthapuram visit ചെയ്യുന്നു.
ചെയ്യുന്നു.
ആ ദിവസം അങ്ങനെ
വൈകുന്നേരം ഒന്ന് ഒരു ക്യാമ്പ് ഫയർ ഒക്കെ ആക്കിയിട്ട് അവർ ചെയ്യുന്നു.
ആയിട്ട് ഫിനിഷ് ചെയ്യുന്നു. അവർ തിരുവനന്തപുരത്ത് സ്റ്റേ ചെയ്യുന്നു.
അവിടെ സ്റ്റേ ചെയ്യും.
സെക്കൻഡ് ഡേ മോർണിംഗിൽ they will meet minister. Okay, അവർക്കൊരു പബ്ലിക് പബ്ലിക് ലൈഫ്.
ഏതെങ്കിലും ഒരു എന്താണ് മിനിസ്റ്റർ? നമ്മൾ ടിവിയിൽ കാണുന്ന ആളാണ്, എങ്ങനെ നേരിട്ടൊരു മിനിസ്റ്റർ കാണാന്നുള്ളത്?
അപ്പൊ ഒരു പൊളിറ്റിക്കൽ പബ്ലിക് ലൈഫ് എങ്ങനെയാണ്, പിന്നെ സിവിൽ സർവൻസ്, അവിടെ IASകാർ ഇഷ്ടംപോലെ തിരുവനന്തപുരത്ത്.
സോഷ്യൽ ലൈഫ് എങ്ങനെയാണെന്നുള്ളത്. ഉണ്ട്, ഇഷ്ടം.
അപ്പോൾ അവർ മുഹമ്മദ് അനീഷ് IASനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹവുമായി ഒരു
അതല്ലെങ്കിൽ വേറെ ഒരാൾ, whoever it is.
Yes, അതൊരു ഒരു സിവിൽ സർവീസ് എന്താണെന്നുള്ളത് അവര് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം.
ഒരു ബ്യൂറോക്രസി എന്താണെന്ന് പഠിക്കും.
അത് കഴിഞ്ഞിട്ട് they are going to TV studio.
Okay, one of the most prominent ആയിട്ടുള്ള പോലുള്ള സ്റ്റുഡിയോയിൽ വിസിറ്റ് ചെയ്യുന്നു.
ഏഷ്യാനെറ്റ് സ്റ്റുഡിയോ. ഒരു ജേർണലിസ്റ്റുമായിട്ടുള്ള അവിടെയുള്ള ഒരു ഇന്ററാക്ഷൻ. അപ്പോൾ കരിയറിന്റെ വ്യത്യസ്ത ഫേസുകളിലൂടെ റിയൽ ടൈം എക്സ്പീരിയൻസ്.
വളരെ, വളരെ. ഓക്കെ, ഇതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും?
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉണ്ട്.
പറ്റും. ഏത് ക്ലാസ് മുതലാണ്?
8th standard to 12th standard.
Standard ആണ്.
പിന്നെ ഓരോ 12 കുട്ടികൾക്കും ഒരു ഇൻഡിവിജ്വൽ മെന്റർ ഉണ്ടാവും. പെൺകുട്ടികൾക്ക് ലേഡി മെന്റേഴ്സ് ആയിട്ടുണ്ടാവും. പിന്നെ ഇതിന്റെ കൂടെ നമ്മളൊരു അഡീഷണൽ സാധനം കൂടെ കൊടുക്കുന്നുണ്ട്.
അതാണ്.
ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അവരുടെ career aptitude test completely free ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല അതിന്റെ പിന്നിൽ. ഇതിലിപ്പോ നമുക്ക് അറൈറ്റ്സ് എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ഫേമാണ്. ഇതിന്റെ കൂടെ അബുദാബി കേന്ദ്രമായുള്ള മെറ്റാഫിസ് എന്ന് പറയുന്ന ഒരു കരിയർ ലാബ്, സ്കൂളുകളിലൊക്കെ കരിയർ ലാബ് സെറ്റ് ചെയ്യുന്ന കമ്പനിയുണ്ട്. അതുപോലെ തന്നെ PVS as a base station എന്നുള്ള രീതിയിൽ സ്കൂളിന്റെ ഫെസിലിറ്റി. അങ്ങനെ ഈ ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റ്.
അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്നേ മൂന്ന് ദിവസം മലബാർ മുതൽ അങ്ങ് തിരുവനന്തപുരം വരെ നിങ്ങൾക്ക് യാത്ര ചെയ്യാം. അവിടെയുള്ള നിരവധി നിരവധി ആളുകളുമായിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടും പ്രതിഭകളുമായിട്ടും നിങ്ങൾക്ക് കൂടിക്കാഴ്ചകൾ നടത്താം. അവരുടെ കാര്യങ്ങൾ, അവരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയാൻ പറ്റും. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാലും അറിയാവുന്നതാണ്. Muneer Al Wafa with love.